ആദരണീയനായ വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് ഇർഷാദ് പാലേരി, ഈ സമരത്തിന്റെ അധ്യക്ഷൻ ജ്യോതിവാസ് പറവൂർ, സ്വാഗതം ആശംസിച്ച കെ ഷാജഹാൻ, ഫ്രറ്റേണിറ്റിയുടെയും FITയുടെയും വുമൻസ് ജസ്റ്റിസിന്റെയും ഭാരവാഹികൾ, കൂടാതെ ഈ ഭൂസമര പ്രക്ഷോഭത്തിൽ ഇവിടെ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട വെൽഫെയർ പാർട്ടിയുടെ പ്രവർത്തകരെ എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. ഇത്തരമൊരു പ്രക്ഷോഭം ഇവിടെ നടത്താനിടയായ സാഹചര്യത്തെ സംബന്ധിച്ച് വളരെ വിശദമായി ഇവിടെ ചർച്ച ചെയ്ത് കഴിഞ്ഞു. സ്വാഭാവികമായും കേരളത്തിൽ വെൽഫെയർ പാർട്ടി ആവിർഭവിച്ചതിന് ശേഷം നൂറുകണക്കിന് ഭൂസമരങ്ങൾ നടത്തിയിട്ടാണ് ഒരു ബഹുജന പ്രസ്ഥാനമായി വെൽഫെയർ പാർട്ടി കേരളത്തിൽ മാറിയിട്ടുള്ളത്. ഇവിടെ നടക്കുന്ന സമരത്തിന് സമാനമായി കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ, വിവിധ ഗ്രാമപ്രദേശങ്ങളിൽ, വ്യത്യസ്തങ്ങളായ മേഖലകളിലെല്ലാം വലിയ വലിയ സംഘർഷഭരിതമായ പ്രക്ഷോഭങ്ങൾക്കും പോരാട്ടങ്ങൾക്കും നേതൃത്വം കൊടുത്തുകൊണ്ടാണ് ഈ സംഘടന പാർട്ടി അതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. കേവലം ഒരു പ്രക്ഷോഭം നടത്തി ഏതെങ്കിലും നിലയ്ക്ക് ആഹ്വാനങ്ങൾ നടത്തി തിരിച്ചു പോവുക മാത്രമല്ല, വെൽഫെയർ പാർട്ടി നടത്തിയിട്ടുള്ള ഭൂസമരവുമായി ബന്ധപ്പെട്ട ചരിത്രം പരിശോധിച്ചാൽ കേരളത്തിന്റെ വ്യത്യസ്ത ജില്ലകളിൽ ഭൂമി വാങ്ങിച്ചു കൊടുക്കുവാൻ, പ്രക്ഷോഭങ്ങളുടെ ഭൂമി വാങ്ങിച്ചു കൊടുക്കുവാൻ, അധികാരികളെ മുട്ടുകുത്തിക്കുവാൻ വെൽഫെയർ പാർട്ടിക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾ അറിയേണ്ടതുണ്ട്. ഒരുപക്ഷെ നമുക്കറിയാം, നമ്മുടെ രാജ്യത്തെ ഭൂമിക്ക് വേണ്ടി വർത്തമാനം പറഞ്ഞിട്ടുള്ള, ഭൂമിക്ക് വേണ്ടി പ്രക്ഷോഭം നടത്തിയിട്ടുള്ള, ഭൂമിക്ക് വേണ്ടി നിരവധിയായ ഇടപെടലുകൾ നടത്തിയിട്ടുള്ള വ്യത്യസ്തങ്ങളായ രാഷ്ട്രീയ പാർട്ടികൾ ഒരുപക്ഷെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അവർക്കൊന്നും സമീപകാല രാഷ്ട്രീയ സാഹചര്യത്തിനകത്ത് ഭൂരഹിതരായ സാധാരണക്കാർക്ക് ഭൂമി വാങ്ങിച്ചു കൊടുക്കാൻ അവരുടെ യാതൊരുവിധ പ്രക്ഷോഭങ്ങൾക്കും കഴിയാതിരിക്കുമ്പോഴാണ് വെൽഫെയർ പാർട്ടിക്ക് കേരളത്തിലെമ്പാടും വിവിധയിടങ്ങളിൽ ഭൂമി വാങ്ങിച്ചു കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത് എന്ന് നിങ്ങൾ അറിയേണ്ടതാണ്. നമുക്കറിയാം, മാറി മാറി വരുന്ന സർക്കാരുകൾ, അത് ഇടതുപക്ഷമാണെങ്കിലും വലതുപക്ഷമാണെങ്കിലും തെരഞ്ഞെടുപ്പുകൾ പ്രഖ്യാപിക്കപ്പെടുമ്പോൾ ആ തെരഞ്ഞെടുപ്പുകളെ സമീപിക്കുവാൻ അവർ ആദ്യം മുന്നോട്ട് വെക്കുന്ന ഏറ്റവും കാതലായ ഒരു രാഷ്ട്രീയ വിഷയം പലപ്പോഴും ഭൂമിയാണ്.
ഒരു കുറച്ചും കൂടെ സൂം ചെയ്യാൻ പറ്റുമോ? കുറച്ചുകൂടെ സൂം ചെയ്താൽ നന്നായി.
അധികാരത്തിൽ വന്നാലും ഭൂരഹിതരായിട്ടുള്ള സാധാരണക്കാരുടെ ഭൂരാഹിത്യം പരിഹരിക്കണമെന്ന് അവർ പറയാറുണ്ട്. നമുക്കറിയാം, തൊട്ടു മുമ്പ് ഇടതുപക്ഷത്തിന്റെ ഈ തുടർ ഭരണം ലഭിക്കുന്നതിന് തൊട്ടു മുമ്പ് ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്ന ഒരു സംവിധാനം ഉമ്മൻചാണ്ടിക്കുണ്ടായപ്പോൾ ഉമ്മൻചാണ്ടി പ്രഖ്യാപിച്ചൊരു പ്രഖ്യാപനം നമുക്കറിയാം, 3 സെന്റ് ഭൂമി ഈ രാജ്യത്തെ സാധാരണക്കാർക്ക് കൊടുക്കുമെന്നായിരുന്നു.
തോനെ പിടിച്ചേക്കാം, പിടിക്കോ കുറച്ച് നേരം. ഫോട്ടോ എടുക്കാൻ വേണ്ടി ഒരു മിനിറ്റ് ഒന്ന് പിടിക്കുമോ ജസ്റ്റ്? കുഴപ്പമില്ല, ഞാൻ ഫോട്ടോ എടുക്കാൻ നോക്കാനാണേ.
3 സെന്റ് ഭൂമി അവന് കൂരവെക്കാൻ, കൂരവെച്ച് ഈ പാവങ്ങൾക്ക് സ്വപ്നം കണ്ട് കിടന്നുറങ്ങുവാൻ ഭൂരഹിതരായ പാവങ്ങൾക്ക് 3 സെന്റ് ഭൂമി ഒരു കൂര വെക്കാൻ കൊടുക്കുമെന്ന പ്രഖ്യാപനം നടത്തിക്കൊണ്ട് 3 സെന്റ് ഭൂമി കൊടുക്കാൻ തീരുമാനമെടുത്തുകൊണ്ട് ഒരു പ്രഖ്യാപനം വന്നതും അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ അവരുടെ നേതൃത്വത്തിൽ നടന്നു നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അതിന്റെ അനന്തരഫലം എവിടെയാണെന്ന് പരിശോധിച്ചാൽ എവിടെയും ഭൂരഹിതരായിട്ടുള്ള പാവങ്ങൾക്ക് തൃപ്തികരമായ ഭൂമി ലഭിച്ചിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഉമ്മൻചാണ്ടി പ്രഖ്യാപിച്ച ഈ ഭൂരാഹിത്യം അവസാനിപ്പിക്കണമെന്ന് പ്രഖ്യാപിച്ച് നടത്തിയ പദ്ധതിയും എവിടെയും എത്തിയിട്ടില്ല എന്ന് പ്രിയമുള്ളവരെ നമ്മൾ അറിയേണ്ടതുണ്ട്. ഞാൻ സൂചിപ്പിക്കുന്നത്, മാറി മാറി വരുന്ന സർക്കാരുകൾ അവർ ഭൂമിയുടെ കാര്യം പറഞ്ഞ അധികാരത്തിൽ വന്നാലും ഭൂരാഹിത്യം പരിഹരിക്കാൻ ആവശ്യമായ ഗൗരവതരമായ ഒരു ഇടപെടൽ, ഒരു പദ്ധതി ആവിഷ്കരിച്ചുകൊണ്ട് അത് വിജയിപ്പിക്കുവാൻ അവർക്ക് കഴിയുന്നില്ല എന്ന് അവരുടെ പ്രവർത്തനങ്ങൾ പരിശോധിച്ചു നോക്കിയാൽ പ്രിയമുള്ളവരെ നമുക്ക് അറിയാൻ കഴിയും. ഞാൻ പറഞ്ഞു വരുന്നത്, മാർക്സിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷവും, അല്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടി നമുക്കറിയാം 57-ൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ 57-ൽ EMSന്റെ ഭരണകാലത്ത് അവർ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ഒരുപാട് തവണ ഭൂമിയെ സംബന്ധിച്ച് അഭിപ്രായം പറയുകയും ഭൂരഹിതരായിട്ടുള്ള സാധാരണക്കാരായ പട്ടികജാതിക്കാരെയും ആദിവാസികളെയും ന്യൂനപക്ഷ പിന്നോക്ക ജനവിഭാഗങ്ങളായിട്ടുള്ള ഭൂരഹിതരായ പാവങ്ങളെ ഭൂമിക്ക് വേണ്ടി അവരുടെ ആഗ്രഹത്തിന് അറുതി വരുത്താം, ഭൂരാഹിത്യം അവസാനിപ്പിക്കാം, അത് പരിഹരിച്ചു തരാമെന്ന് ഉറപ്പുകൊടുത്തുകൊണ്ട് 57-ൽ അധികാരത്തിൽ വന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരുടെ ഭാഗത്തു നിന്നും നമുക്കറിയാം, ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേരള ഗൗരിയമ്മയുടെ KR ഗൗരിയമ്മയുടെ നേതൃത്വത്തിൽ KLR act പ്രഖ്യാപിച്ചു, ഭൂപരിഷ്കരണ നിയമം പ്രഖ്യാപിച്ചു. അതിലൂടെ പറഞ്ഞത് നമ്മുടെ രാജ്യത്തെ സാധാരണക്കാരന് ഭൂമി കൊടുക്കും. എവിടെയാണ് നമ്മുടെ പഞ്ചായത്തുകളിൽ പാവങ്ങളായിട്ടുള്ള പഞ്ചായത്തിൽ താമസിക്കുന്ന പാവങ്ങൾക്ക് 10 സെന്റ് ഭൂമിയും മുനിസിപ്പാലിറ്റി താമസിക്കുന്നവർക്ക് 5 സെന്റ് ഭൂമിയും കോർപ്പറേഷനിൽ താമസിക്കുന്ന പാവങ്ങൾക്ക് 3 സെന്റ് ഭൂമിയും കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് KLR act ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. KLR act കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായും വലിയ പ്രതീക്ഷയായിരുന്നു. രാജ്യത്തെ പാവങ്ങൾക്ക്, ഭൂരാഹിത്യം അനുഭവിക്കുന്നവർക്ക്, ഭൂമിയില്ലാത്തവർക്ക്, ഈ പുറമ്പോക്കിൽ താമസിക്കുന്നവർ, റെയിൽവേ പുറമ്പോക്കിൽ താമസിക്കുന്നവർക്ക്, ഈ ട്യൂബിനകത്ത് താമസിക്കുന്നവർക്ക്, പൈപ്പിനകത്ത് താമസിക്കുന്നവർക്ക്, ഒരുപാട് ഒരുപാട് ദുരിതപൂർണമായ ജീവിത സാഹചര്യം അനുഭവിക്കുന്ന പാവങ്ങൾക്ക് ഭൂമി കൊടുക്കാമെന്ന് ഉറപ്പ് കൊടുത്തുകൊണ്ട് ഈ പറയപ്പെടുന്നത് പോലെ KLR act കൊണ്ടുവന്നപ്പോഴും ഈ ആക്ട് നടപ്പാക്കുമ്പോൾ ഈ ആക്ടിന്റെ പരിധിയിൽപ്പെട്ടവരുടെ സംഖ്യ പരിശോധിച്ചാൽ അവിടെയൊന്നും പ്രിയമുള്ളവരെ നമ്മുടെ രാജ്യത്ത് ഭൂരാഹിത്യം അനുഭവിക്കുന്ന പാവങ്ങൾ ഉണ്ടായിട്ടില്ല. നമ്മുടെ രാജ്യത്ത് കിടപ്പാടമില്ലാത്തവർ അതിന്റെ പരിധിയിൽപ്പെട്ടിട്ടില്ല. അവർ കൊടുത്ത ഭൂമിയുടെ കണക്ക് പരിശോധിച്ചാലും നമ്മുടെ രാജ്യത്തെ ഭൂരാഹിത്യം അനുഭവിക്കുന്ന പാവങ്ങൾക്ക് കാര്യമായി ഭൂമി കിട്ടിയിട്ടില്ല എന്നതാണ്, ഭൂരാഹിത്യം അനുഭവിക്കുന്നവർക്ക് ഭൂമി കിട്ടിയിട്ടില്ല എന്നതാണ് അതിന്റെ കണക്കുകൾ വെളിവാക്കുന്നതെങ്കിൽ തീർച്ചയായും KLR act പ്രഖ്യാപിച്ചുകൊണ്ട് 57-ൽ തന്നെ ഇടതുപക്ഷം നമ്മുടെ രാജ്യത്തെ പാവങ്ങളെ വഞ്ചിക്കുകയായിരുന്നു എന്ന് വ്യക്തമായി നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഞാൻ സൂചിപ്പിക്കുന്നത്, മാർക്സിസ്റ്റ് പാർട്ടി ഇന്ന് ഭരിക്കുന്ന പാർട്ടിയാണ്, തുടർ ഭരണത്തിന്റെ വലിയ ആസ്വാദനത്തിലാണ്. 57-ന് മുമ്പ് 46-കളിലും മറ്റും മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ പുന്നപ്രയിലും വയലാറിലും നീണ്ടൂരും നിരണത്തും കയ്യൂരും കരിവള്ളൂരുമെല്ലാം വലിയ വലിയ പ്രക്ഷോഭങ്ങൾ ഉണ്ടാവുമ്പോ അവിടൊക്കെ സർ CPയുടെ പട്ടാളത്തിന് നേരെ വാരിക്കുന്തവുമായി എടുത്തുചാടി മരണം വരിച്ചിട്ടുള്ളത്, രക്തസാക്ഷിത്വം വരിച്ചിട്ടുള്ളത് നമ്മുടെ രാജ്യത്തെ പാവങ്ങളാണ്, നമ്മുടെ നാട്ടിലെ പാവങ്ങളാണ്. കിടപ്പാടമില്ലാത്തവർ, കിടന്നുറങ്ങാൻ ഭൂമിയില്ലാത്തവർ. നിങ്ങൾ അറിയണം, ഭൂരാഹിത്യം എന്ന് പറഞ്ഞാൽ അത് കേവലമായ ഭൂമിയില്ലായ്മ മാത്രമല്ല, ഭൂരാഹിത്യം എന്ന് പറഞ്ഞാൽ അത് ഭവനരാഹിത്യമാണ്. എന്ന് പറഞ്ഞാൽ ഭൂമിയില്ലാത്തവന് വീടില്ല എന്നതാണ് അതിനർത്ഥം. ഇവിടെ നമ്മൾ പറയാറുള്ളത് പോലെ മരിച്ചടക്കം ചെയ്യാൻ ആറടി മണ്ണ് പോലും ഈ പാവങ്ങൾക്കില്ല എന്ന് നിങ്ങൾ അറിയേണ്ടതുണ്ട്. മരിച്ചടക്കം ചെയ്യാൻ ഇന്നും ആറടി മണ്ണില്ലാത്ത പാവങ്ങൾ നമ്മുടെ ഈ സാംസ്കാരിക കേരളത്തിൽ നിരവധിയാണ്. എന്താ കേരളത്തെ കുറിച്ച് പറയുന്നത്? സാംസ്കാരിക കേരളമാണ്, 100% സാക്ഷരതാ സമ്പന്നമാണ്, ഒരുപാട് ഒരുപാട് പുരോഗമനപരമായ നേട്ടങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടായിട്ടുണ്ട്. ഇന്ത്യ മഹാരാജ്യത്തിന്റെ മറ്റ് സംസ്ഥാനങ്ങൾ മാത്രമല്ല, ലോകത്തു തന്നെ, ലോകം തന്നെ പരിശോധിച്ചാൽ കേരളം ഒരു മോഡലാണെന്നാണ് പറയുന്നത്. മാറ്റത്തിന്റെ കാര്യത്തിൽ, പുരോഗതിയുടെ കാര്യത്തിൽ, പരിവർത്തനത്തിന്റെ കാര്യത്തിൽ, ആതുര സേവന രംഗത്തിന്റെ കാര്യത്തിൽ, ആരോഗ്യ രംഗത്ത്, തൊഴിൽ രംഗത്ത്, എല്ലാ രംഗത്തും കേരളം ഒരു മോഡലാണെന്ന് പറയുമ്പോൾ, ലോകത്തിന് മുന്നിൽ കേരളം ഒരു മോഡലാണെന്ന് പറയുമ്പോൾ, ആ മോഡലാണെന്ന് പറയുന്ന കേരളത്തിൽ ഭൂമിയില്ലാത്ത പാവങ്ങൾ പ്രിയമുള്ളവരെ ഇവിടെ പട്ടിണിക്കാരായി, ഭൂരഹിതരായി, ഈ ഭവനരഹിതരായി നമ്മുടെ രാജ്യത്ത് സാംസ്കാരിക കേരളത്തിൽ ജീവിക്കുന്നു എന്നത് നിങ്ങൾ അറിയേണ്ടതുണ്ട്. ഭൂമി കൊടുക്കാമെന്ന് പറഞ്ഞവർ ഇന്നും തെരഞ്ഞെടുപ്പുകൾ പ്രഖ്യാപിക്കുമ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി അടക്കം നിങ്ങൾക്ക് കേരള ആക്ടിന്റെ പരിധിയിൽപ്പെടുത്തി ഭൂമി തന്നത് ഞങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട്, ഇന്നും ഈ ഭൂമി നമുക്ക് തന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നും പാവപ്പെട്ടവന്റെ ചാളുകളിലും ചേരുകളിലും വന്നിട്ട് വീണ്ടും നമ്മൾ വോട്ട് വാങ്ങിച്ച് മാറി മാറി അധികാരത്തിലേറിയിട്ട്, മാറി മാറി അധികാരത്തിന്റെ ഭാഗമായിട്ട് അധികാരത്തിന്റെ ചെങ്കോലും കിരീടവും സ്വന്തമാക്കിയ ഇടതുപക്ഷ മതനിരപേക്ഷ കക്ഷികൾ ഇന്നവരുടെ നിലപാടുകൾ പരിശോധിച്ചാൽ, ഇന്നവരുടെ പ്രവർത്തനങ്ങൾ പരിശോധിച്ചാൽ, ഇന്ന് ഈ ഭൂമി കൈവശം വെച്ചിട്ടുള്ള ഈ കോർപ്പറേറ്റ് ശക്തികളുടെ മൂലധന ശക്തികൾക്കൊപ്പമാണ് മാർക്സിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷമെന്ന് പ്രിയമുള്ളവരെ നമുക്കറിയാൻ കഴിയും. മൂലധന ശക്തികൾക്ക് അനുകൂലമായി ഭൂമിയില്ലാത്തവർക്ക് വിരുദ്ധമായ നിലപാടെടുക്കുന്നവരായി പ്രിയമുള്ളവരെ മാറിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തെ ഭരിക്കുന്നവർക്കൊപ്പമോ നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷ കക്ഷികൾക്കൊപ്പമോ സഹകരിക്കാൻ പറ്റാത്ത വിധത്തിൽ നമ്മുടെ രാജ്യത്തെ സാധാരണക്കാരോട് അനീതി ചെയ്യുന്നവരായി, രാജ്യത്തെ പാവങ്ങളോട് അനീതി ചെയ്യുന്നവരായി നമ്മുടെ രാജ്യത്തെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ അറിയണം, കഴിഞ്ഞ 10 കൊല്ലമായി വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ നടക്കുന്ന ഭൂസമരങ്ങൾ വളരെ വ്യക്തമായി നമ്മൾ പറഞ്ഞൊരു മുദ്രാവാക്യമുണ്ട്. എന്താണ് നമ്മൾ പറഞ്ഞത്? ഈ രാജ്യത്തെ പാവങ്ങൾ, ഈ രാജ്യ ഭൂരാഹിത്യം അനുഭവിക്കുന്നവർ, ഈ രാജ്യത്തെ ഭവനരാഹിത്യം അനുഭവിക്കുന്ന നമ്മുടെ രാജ്യത്തെ പാവങ്ങൾ, ആ ഭൂരാഹിത്യം അനുഭവിക്കുന്നവർക്ക് അവർക്ക് നമ്മുടെ പ്രവർത്തനത്തിന്റെയും പ്രക്ഷോഭത്തിന്റെയും അടിസ്ഥാനത്തിൽ ഭൂമി വാങ്ങിച്ചു കൊടുക്കാൻ കഴിഞ്ഞാൽ ഏതെങ്കിലും നിലയ്ക്ക് എവിടെയെങ്കിലും ആർക്കെങ്കിലും ഭൂമി കൊടുത്തുകൊണ്ട് വെൽഫെയർ പാർട്ടി മടങ്ങി പോവുകയല്ല. ഭൂരാഹിത്യം അനുഭവിക്കുന്ന ഭൂമിയില്ലാത്ത പാവങ്ങളിൽ അവസാനത്തെ ഭൂരഹിതനും ഭൂമി വാങ്ങിച്ചു കൊടുത്തുകൊണ്ടേ നമുക്കൊരു മടക്കമുള്ളൂ എന്ന് പ്രിയമുള്ളവരെ നമ്മൾ അറിയേണ്ടതുണ്ട്. അന്ന് മുതൽ അങ്ങനെയാണ് നമ്മൾ പ്രഖ്യാപിച്ചത്, അന്ന് മുതൽ അങ്ങനെയാണ് നമ്മൾ പ്രഭാഷണം നടത്തിയത്. അത്തരം പ്രക്ഷോഭങ്ങളാണ്, പോരാട്ടങ്ങളാണ് കേരളത്തിന്റെ സാംസ്കാരിക കേരളത്തിൽ, കേരളത്തിന്റെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ നമ്മൾ നടത്തിയിട്ടുള്ളത്. അവസാനത്തെ ഭൂരഹിതനും ഭൂമി വാങ്ങിച്ചു കൊടുത്തുകൊണ്ട് മാത്രമേ നമുക്ക് വെൽഫെയർ പാർട്ടിക്ക് ഒരു മടക്കമുള്ളൂ എന്നതുകൊണ്ട് ഇവിടെയുള്ളവർക്കും തീരുമാനിക്കാം, നിങ്ങൾക്ക് ഉറപ്പിക്കാം, ഇവിടെ നടക്കുന്ന TR&Tea കമ്പനിയുടെ മുഴുവൻ ഭൂമിയും ഭൂരഹിതരായ പാവങ്ങൾക്ക് വാങ്ങിച്ചു കൊടുത്തുകൊണ്ടല്ലാതെ ഒരു പിന്മാറ്റം വെൽഫെയർ പാർട്ടിക്കില്ല എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കാൻ നമ്മൾ ആഗ്രഹിക്കുകയാണ്. നിങ്ങളറിയണം, ഞാൻ ദീർഘമായി പോവുകയല്ല. കേരളത്തിന്റെ വിവിധയിടങ്ങളിൽ ഞാൻ സൂചിപ്പിച്ചല്ലോ, കിടന്നുറങ്ങാൻ ഭൂമിയില്ലാത്തവർ, കിടന്നുറങ്ങാൻ കൂരയില്ലാത്തവർ, ഒരു കൂരയില്ലാത്തവർ ഏതെങ്കിലും നിലയ്ക്ക് മുക്കാസന്റെ കോളനിയിൽ ഏതെങ്കിലും നിലയ്ക്ക് പാപങ്ങൾ എവിടെയെങ്കിലും ജീവിക്കുന്നവർ സാരിത്തലപ്പ് കൊണ്ട് ടിൻ ഷീറ്റിനകത്ത് ജീവിക്കേണ്ട ഗതികേട് അനുഭവിക്കുന്ന നിങ്ങൾക്കറിയാമോ? ഈ സാംസ്കാരിക കേരളത്തിന്റെ തലസ്ഥാന നഗരി എന്ന് പറയുന്ന തിരുവനന്തപുരം പട്ടണത്തിന് 30 കിലോമീറ്റർ തെക്ക് കിളിമാനൂർ എന്ന് പറയുന്ന ഒരു പ്രദേശമുണ്ട്. ആ കിളിമാനൂര് 5 കൊല്ലത്തിന് മുമ്പ് നടന്നൊരു സംഭവം എന്താണെന്നറിയാമോ? അവിടെ മുക്കാൽ സെന്റ് കോളനിയാണ്. മുക്കാൽ സെന്റിനകത്ത് ടാർപോളിയൻ ഷീറ്റ് കൊണ്ട്, ടിൻ ഷീറ്റ് കൊണ്ട് ഇങ്ങനെ മേൽക്കൂര ഉണ്ടാക്കി അതിനകത്ത് മുറിതിരിക്കാൻ നിർവാഹമില്ലാതെ സാരിത്തലപ്പുകൾ കൊണ്ട് മുറിധരിച്ച് അവിടെ ജീവിക്കേണ്ടി വരുന്ന പാവങ്ങളാ. നിങ്ങൾക്കറിയണം, കല്യാണം കഴിച്ച് അവിടെ ജീവിക്കാൻ പറ്റുകയില്ല. ഏതെങ്കിലും നിലയ്ക്ക് കുടുംബങ്ങൾ അതിനകത്ത് കിടന്നുറങ്ങുന്നത് ഷിഫ്റ്റ് വെച്ച് കിടന്നുറങ്ങേണ്ട ഗതികളാണ് ആ കുടുംബങ്ങൾക്ക് മുക്കാസെന്റ് കോളനിക്കകത്തുള്ളത്. നഗരങ്ങളിൽ നിന്ന് മുഴുവൻ ഒഴുകുന്ന മാലിന്യങ്ങൾ ഇതിനകത്തുകൂടിയാണ് ഒഴുകിപ്പോകുന്നത്. മാനത്ത് മഴക്കാർ കൊണ്ടാൽ ചോർന്നൊലിക്കുന്ന കൂരകളാണത്. മാരാരോഗം കൊണ്ടും പകർച്ചവ്യാധികൾ കൊണ്ടും വീർപ്പ് മുട്ടുന്ന പാവങ്ങൾ കൊണ്ട് അവരുടെ കണ്ണീർ കണ്ടാൽ അത് മനസ്സലിയാത്തവരായി രാജ്യത്താരും ഉണ്ടാവുകയില്ല. ഞാൻ പറഞ്ഞു വന്നത് അത്തരമൊരു മുക്കാസെന്റ് കോളനിയിൽ, അത്തരമൊരു മുക്കാസെന്റ് കോളനിയിൽ ഒരു ദിവസം പ്രിയമുള്ളവരെ നിങ്ങൾ അറിയണം, മുക്കാസെന്റ് കോളനി ശ്മശാനമില്ലാത്തവർ, കക്കൂസില്ലാത്തവർ, കിണറില്ലാത്തവർ, ശുചീമുറികളില്ലാത്തവർ, യാതൊരു ഭദ്രമായ ജീവിത സാഹചര്യമില്ലാത്ത ഈ മുക്കാസെന്റ് കോളനിക്കകത്ത് ഒരു ദിവസം നിങ്ങൾ അറിയണം, ഒരു കൂരയ്ക്കകത്ത് 2 പേർ ഒരു ദിവസം മരണപ്പെട്ടു. ഒരു ദിവസം 2 പേർ മരിച്ചൊരു സംഭവം ഉണ്ടായപ്പോൾ നിങ്ങൾ അറിയേണ്ടതുണ്ട്, ഈ ശവശരീരങ്ങൾ അടക്കം ചെയ്യാൻ നിർവാഹമില്ലാതെ ഈ ശവശരീരങ്ങൾ ഒരു ദിവസം മരണപ്പെട്ട 2 പേരുടെ ശവശരീരങ്ങൾ അടക്കം ചെയ്യാൻ നിർവാഹമില്ലാതെ ആ കുടുംബങ്ങൾ നിലവിളിക്കുമ്പോൾ അതിനൊരു പരിഹാരമുണ്ടാക്കാൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും കഴിഞ്ഞില്ല. ആ കുടുംബങ്ങൾ നെടുവീർപ്പിടുമ്പോൾ അതിനൊരു പരിഹാരമുണ്ടാക്കാൻ ആർക്കും കഴിഞ്ഞില്ല. മുക്കാസന്റെ കോളനിക്കകത്ത് 2 മരണങ്ങൾ ഒരു വീട്ടിൽ ഒരു ദിവസം സംഭവിക്കുമ്പോൾ നിങ്ങൾ അറിയണം, ആ മൃതശരീരങ്ങൾ അവസാനം അവരടക്കിയത് വല്ലപ്പോഴും പുകയുന്ന അടുപ്പ് മാന്തി പൊളിച്ചിട്ടാണ്, അടുക്കള മാന്തി പൊളിച്ചിട്ടാണ്. അടുക്കള മാന്തി പൊളിച്ച് ആ അടുക്കളയ്ക്കകത്താണ് ഒന്നിനു മീതെ ഒന്നായി ആ വീട്ടിലെ 2 ശവശരീരങ്ങൾ മറവ് ചെയ്തത് എന്ന് പ്രിയമുള്ളവരെ നിങ്ങൾ അറിയേണ്ടതുണ്ട്. ഞാൻ സൂചിപ്പിക്കുന്നത്, ഈ നിലയിൽ മരിച്ചടക്കം ചെയ്യാൻ ഭൂമിയില്ലാതെ, കിടന്നുറങ്ങാൻ ഒരു കൂര വെക്കാൻ ഭൂമിയില്ലാതെ, ഏതെങ്കിലും നിലയ്ക്ക് നമ്മുടെ പ്രായപൂർത്തിയായ പെൺകുഞ്ഞുങ്ങളെ സംരക്ഷിച്ചു പിടിക്കാൻ സംവിധാനമില്ലാതെ, ഭൂരാഹിത്യവും ഭവനരാഹിത്യവും കൊണ്ട് വീർപ്പ് മുട്ടുന്ന 5.5 ലക്ഷത്തിലധികം ഭൂരഹിതർ സാംസ്കാരിക കേരളത്തിന് നെറുകയിൽ പല ഭാഗങ്ങളായി ഉണ്ടായിട്ട് പ്രിയമുള്ളവരെ, ഇടതുപക്ഷ മതനിരപേക്ഷ കക്ഷികൾ മാറി മാറി വന്നിട്ടും രാജ്യത്ത് മാറി മാറി വന്ന ഭരണകർത്താക്കൾ ഒരുപാട് ഒരുപാട് ഭൂദാന പദ്ധതി പ്രഖ്യാപിച്ചിട്ടും അതൊന്നും ഈ രാജ്യത്തെ ഭൂരാഹിത്യം അനുഭവിക്കുന്ന പാവങ്ങൾക്ക് പട്ടിണികൾക്കാർക്കും അറുതി ഉണ്ടാക്കാനോ പരിഹാരമുണ്ടാക്കി കൊടുക്കാനോ കഴിയാതിരുന്നത് കൊണ്ടാണ് രാജ്യത്ത് വെൽഫെയർ പാർട്ടി ഭൂസമരം ഏറ്റെടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഭൂസമരം ഏറ്റെടുത്തുകൊണ്ട് വെൽഫെയർ പാർട്ടി ഉജ്ജ്വലമായ സമരങ്ങളും പ്രക്ഷോഭങ്ങളും നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ആയിരക്കണക്കിന് ഭൂരഹിതർക്ക് കേരളത്തിന്റെ വിവിധയിടങ്ങളിൽ ഭൂമി വാങ്ങിച്ചു കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ ഇവിടെയും ഈ പറയുന്ന അന്യാധീനപ്പെട്ട ഭൂമി, അനധികൃതമായ രേഖകളില്ലാതെ കൈവശം വെച്ചിരിക്കുന്ന ഭൂമി ബ്രിട്ടീഷുകാരന്റെ കാലത്ത് അത് അത് 100 കൊല്ലത്തോടക്കമുള്ള പാട്ടത്തിന് വെറും നാണയത്തുട്ടുകളുടെ പേരിൽ കൊടുത്ത ഭൂമി, ആ പാട്ടക്കരാർ മുഴുവൻ ലംഘിച്ച്, ആ ഭൂമി മുഴുവൻ സ്വന്തം പേരിലും വേണ്ടപ്പെട്ടവരുടെ പേരിലുമാക്കി അതൊക്കെ ബാങ്കിൽ വെച്ച് ലക്ഷക്കണക്കിന് ലോണെടുത്ത് സ്വന്തം കാര്യത്തിന് വിനിയോഗിക്കാൻ നമ്മുടെ രാജ്യത്ത് നമുക്ക് അവകാശപ്പെട്ട സർക്കാരിന്റെ അനീതിയിൽപ്പെട്ട ഭൂമി അവരങ്ങനെ ചില കോർപ്പറേറ്റ് ശക്തികളും മൂലധന ശക്തികളും ചില വ്യക്തികളും സമ്പന്നരും അങ്ങനെ ഉപയോഗിക്കുമ്പോഴാണ് രാജ്യത്തെ പാവങ്ങൾ ഭൂമിയില്ലാതെ കഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് വെൽഫെയർ പാർട്ടി അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഭൂമിയില്ലാത്ത പാവങ്ങളുടെ അവസാനത്തെ ഭൂരഹിതനും ഭൂമി വാങ്ങിച്ചു കൊടുക്കുന്നവരെ സന്ധിയില്ലാത്ത പ്രക്ഷോഭവുമായി വെൽഫെയർ പാർട്ടി നിങ്ങൾക്കൊപ്പമുണ്ടാവുമെന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഇവിടെ നടക്കുന്ന ഇവിടുത്തെ ഈ ഭൂമി, ഏക്കർ കണക്കിന് വരുന്ന ഈ ഭൂമി പിടിച്ചെടുക്കുന്നത് കൂടി വെൽഫെയർ പാർട്ടി പ്രഖ്യാപിക്കുന്നതായി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യം.